വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം പറയാനുള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യനെന്നും ജനങ്ങൾക്കിടയിൽ തന്നെയായിരുന്നു. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ മുന്നിൽ നിന്ന പച്ചയായ മനുഷ്യൻ. സന്ദീപിനെ കുറിച്ച് പെരിങ്ങരയിലെയും അതുപോലെ തന്നെ തിരുവല്ലയിലെയും ജനങ്ങൾക്ക് പറയാനുള്ളത് ഒരുപാട് കാര്യങ്ങളാണ്. എന്ത് പ്രശ്നം പറഞ്ഞ് സന്ദീപിന്റെ അരികിൽ ചെന്ന് കഴിഞ്ഞാലും സന്ദീപിന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ സന്ദീപ് കൃത്യമായ ഇടപെടൽ നടത്തി പരിഹരിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരു പച്ചയായ മനുഷ്യനെയാണ് 11 വെട്ടുകൾ വെട്ടിയിട്ട് അതിക്രൂരമായി കൊല ചെയ്തത്. ഈ കൊലപാതകത്തിന്റെ വാർത്ത കേട്ട് സന്തോഷിക്കുന്ന ചില ആളുകളെ കാണുമ്പോൾ പുച്ഛം തോന്നുകയാണ്. കൊല്ലപ്പെട്ട സഖാവ് ജനങ്ങൾക്ക് എല്ലാം എല്ലാമായിരുന്നു. BJPയുടെ നേതാക്കന്മാരുടെ പോസ്റ്റ് കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ദേഷ്യം തോന്നിപ്പോയി. RSSകാർക്ക് ഈ വിഷയത്തിൽ ഒരു ബന്ധവുമില്ല എന്നാണ് കേരളത്തിലെ സംഘപരിവാറിന്റെയും BJPയുടെയും നേതാക്കന്മാർ പറയുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? ഇതിലെ ഒരു പ്രതിയായിട്ടുള്ള ജിഷ്ണു ചാത്തങ്കേരിയുടെ ഫേസ്ബുക്ക് ഒന്ന് പരിശോധിച്ചു നോക്കുക. ആ ഫേസ്ബുക്ക് ഒന്ന് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ ജിഷ്ണു ചാത്തങ്കേരിയുടെ മൊത്തം വിവരങ്ങൾ അതിനകത്തില്ലേ? യുവമോർച്ചയുടെ നേതാവാണ് താൻ എന്ന് ജിഷ്ണു ചാത്തങ്കേരി ഫേസ്ബുക്കിൽ വ്യക്തമാക്കുന്നുണ്ട്. RSSന്റെ പ്രവർത്തകനാണ് ജിഷ്ണു ചാത്തങ്കേരി എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ഒരു പ്രവർത്തകനും ഈ കൊലപാതകത്തിൽ ഇല്ല എന്ന്? എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ സാധിക്കുന്നത്? എന്തായാലും ഈ വിഷയത്തിൽ അവിടെയുള്ള നാട്ടുകാരും CPM-ന്റെ പ്രവർത്തകന്മാരും കൃത്യമായ ഇടപെടൽ തന്നെ നടത്തിയിട്ടുണ്ട്. സഖാവിനെ കൊന്ന പ്രതിയെ അവർ പിടികൂടിയിട്ട് തന്നെയാണ് പോലീസിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. കൊടുക്കേണ്ടത് കൊടുത്തിട്ട് പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തൊരാഭാസമാണ്! രണ്ട് കുട്ടികളുടെ അച്ഛനാണ്. രണ്ട് കുട്ടികൾ എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികൾ, ഒന്ന് വളരെ ചെറിയ കുട്ടി, ആ കുട്ടികളുടെ അച്ഛനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. BJPക്കാർ സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ട് വലിയ സെന്റിമെന്റൽ ഡയലോഗുകളൊക്കെ അടിച്ചിരുന്നുവല്ലോ. ഈ കൊല്ലപ്പെട്ടതും അതേപോലെയുള്ള ഒരു മനുഷ്യനാണ്, അതേപോലെയുള്ള ഒരു ഭർത്താവാണ്. RSSകാരനായിട്ടുള്ള ജിഷ്ണു ചാത്തങ്കേരിയുടെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയാണ് സന്ദീപിനെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 5ഓളം വരുന്ന പ്രതികളെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ പോലീസ് ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ സന്ദീപിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ, സന്ദീപിനെ നെഞ്ചോട് ചേർത്ത് വെച്ചത് കൊണ്ട് തന്നെ അവരൊക്കെ പോലീസിനോടൊപ്പം കൂടിയിട്ട് ഈ പ്രതികളെ പിടികൂടാൻ പോലീസിനെ സഹായിക്കുകയും ചെയ്തു. എന്തായാലും ഈ വിഷയത്തിൽ നിലവിൽ ആ പ്രദേശത്ത് ഹർത്താൽ നടക്കുകയാണ്. വലിയ ജനരോഷം തന്നെയാണ് ഈ വിഷയത്തിലുള്ളത്. സന്ദീപിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ പ്രവർത്തകരൊക്കെ പൊട്ടിത്തെറിച്ചു നിൽക്കുകയാണ്. വ്യാജ പ്രചരണം അഴിച്ചുവിടുന്ന ആളുകളുടെ ശ്രദ്ധക്ക്, സംഘപരിവാർ നാളുകളിൽ ഇതേപോലെ നിങ്ങളിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഇതേ അവസ്ഥ നിങ്ങളും നേരിടേണ്ടി വരും. News desk Public Kerala.